എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ സച്ചിനെ ജയിലിൽ നിന്ന് ജയിലിൽ നിന്നല്ല സോറി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന രേവതി. സച്ചിക്കാണ് വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം തന്റെ കാറിനെ കുറിച്ച് എടുത്തിട്ട് കാറിന്റെ കീ കിട്ടിയിട്ടില്ല, അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അങ്ങനെ പുറത്തു വന്ന് നിന്ന് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, കാർ എങ്ങനെയും പുറത്തിറക്കാന്ന് പറയണം. അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പോ കാറ് കിടക്കുന്നുണ്ട്. സച്ചിക്കാണെ സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് അങ്ങോട്ട് മറ്റേ വനിതാ പോലീസുകാർ വന്നേ. അപ്പൊ അവര് കണ്ടപ്പോ തന്നെ രേവതി അവരുടെ കയ്യിൽ ചെന്നിട്ട് പറഞ്ഞു, അല്ല മാഡം, ഞങ്ങളുടെ കാറ് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞാൻ എന്തേലും ഒരു വഴിയുണ്ടോന്ന് ചോദിക്കണം. അതോ ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് കുറച്ച് പൈസ കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാറ് കിട്ടുമെന്ന് പറയണം. അല്ല എത്ര രൂപ വേണ്ടി വരും മാഡം? ഒരു ഒരു ലക്ഷം രൂപയായാലും കൊടുത്താൽ ചിലപ്പോൾ കാര്യം നടക്കുമായിരിക്കും. ഇതിനു മുമ്പ് ഇങ്ങനെ പല പ്രശ്നങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം അവര് പൈസ കൊടുത്ത് വണ്ടി എടുത്തോണ്ട് പോവാ ചെയ്തേ എന്നും പറഞ്ഞ് അവരും കൂടെ പോവാ. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അപ്പൊ ഇനി പൈസ ഉണ്ടാക്കണല്ലേ, എന്നാലും കുഴപ്പമില്ല, കാറ് കിട്ടൂല്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു, പക്ഷെ ഇത്രയും പൈസ എവിടുന്ന് ഉണ്ടാക്കാനെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി തന്റെ കാറ് കിടക്കുന്നിടത്തേക്ക് അങ്ങോട്ട് പോവാ. കാറിനെ പോയി കെട്ടിപ്പിടിച്ച് തൊട്ട് തലോടുകയൊക്കെ ചെയ്യാ. സച്ചിക്ക് ജീവനാ കാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത്ര ആശിച്ചു മോശിച്ച് വാങ്ങിച്ച ഒരു പോറല പോലും പറ്റിക്കാതെ അതുപോലെ ഒരു ഇടിയോ തട്ടോ മുട്ടോ ഒന്നും ഇല്ലാതെ സച്ചി ഇത്ര നാൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ. ഈ സമയത്ത് മഹേഷ് സച്ചിയോടൊന്ന് പറഞ്ഞു, ക്ഷമിക്കട എന്നോട്, എനിക്ക് പറ്റിയൊരു അബദ്ധമല്ലേ, എന്നോട് ക്ഷമിക്കാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, മനഃപൂർവ്വം ആരോ ചെയ്ത് ചതിയല്ലേ എന്ന് ചോദിക്കുക. ഈ സമയത്ത് ദേവു പറഞ്ഞു, ഹും അത് അവനാ ചെയ്തേ, അവനെ ഈ പരിപാടി ചെയ്ത മനഃപൂർവ്വം സച്ചിയേട്ടനെ ചതിച്ചാന്ന് പറയാ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ആരാ ആരാന്ന് ചോദിക്കുകയാണ് എന്നെ ചതിച്ച്. രേവതി ഇടയ്ക്ക് കയറി പറഞ്ഞു, അതോ അത് പിന്നെ ആ വണ്ടിക്കകത്ത് കൊണ്ടുപോയി കഞ്ചാവ് വെച്ചില്ല, അവന്മാരുടെ കാര്യമാണ് പറഞ്ഞ്. രേവതിനെ നോക്കി കണ്ണീർ കാണിക്കോ പറയല്ലെന്ന്. ഇനി അതും കൂടെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി നേരെ ഗജാനന്ദന്റെ അടുത്തേക്ക് പോകും. അത് രേവതിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ശ്രീകാന്തോട് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ബാ ഏട്ടാ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ഈ സമയം ശ്രുതി ചന്ദ്രമതിനെ വിളിക്കുവാണ്. ചന്ദ്രമതിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്തെടുക്കുവാന്ന് ചോദിക്കണേ. ഏയ് ഒന്നും എടുക്കല്ലെന്ന് പറയണേ. അല്ല മോളെന്തെടുക്കുമായിരുന്നു? ഇല്ലമ്മേ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നോളെന്ന് പറയാം. ഉം എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങളെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലമ്മ, സുഖമായിട്ടിരിക്കുന്നു. അല്ല നാളെ മോള് ഫ്രീ ആണോ? ഏയ് നാളെ എന്താ, നാളെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളമ്മേ, അത് കുഴപ്പമില്ല. എന്താ അമ്മ എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കും. അല്ല നാളെ മോൾക്ക് ഡ്രസ്സും അതോടൊപ്പം തന്നെ ആഭരണങ്ങളൊക്കെ എടുക്കണമല്ലോ, താലിമാലയൊക്കെ എടുക്കണമല്ലോ, അപ്പൊ അതിനുവേണ്ടി പോകാന്ന് കരുതി ഞാൻ ഇരിക്കുക, അപ്പൊ അതിനെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പറയാണ്. ഓ അതാണോ, അതിന്റെ ഒന്നും ആവശ്യമല്ലമ്മേ, സ്വർണത്തിന്റെ ഒക്കെ എന്താ കാര്യം ഇരിക്കുന്നേ, സ്വർണത്തിലൊന്നും വലിയ കഥയൊന്നുമില്ല, എനിക്ക് സ്വർണത്തിനേക്കാളും വലിയൊരു നിധിയല്ലേ കിട്ടിയേക്കുന്നേ, എനിക്ക് എന്റെ അമ്മേനെ പോലെ തന്നെ നല്ലൊരു അമ്മേനെ കിട്ടിയില്ലേ, അത് തന്നെ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമാന്ന് പറയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ എനിക്ക് കിട്ടാനുള്ളതെന്ന് പറയാം. ചന്ദ്രമതി നിലത്തൊന്നുമല്ല, ചന്ദ്രമതി ഒരടി അങ്ങോട്ട് പൊങ്ങി. ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു.
പിന്നീട് അവിടെ പറഞ്ഞു, ഏയ് അതൊന്നും പറഞ്ഞ കാര്യമില്ല, സാരിയൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, വലിയ വിലയുടെ സാരിയൊന്നും വേണ്ട, ഇച്ചിരി വില കുറഞ്ഞ സാരിയൊക്കെ മതിയെന്ന് പറയാം. ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടിയേക്കുന്ന എന്റെ ഭർത്താവ് ഒരു K S R T C ഡ്രൈവറായിരുന്നു. പക്ഷേങ്കില് മോളുടെ ഭർത്താവ് അങ്ങനെയല്ല, നാളെ ഭാവിയിൽ ഒരു കമ്പനിയുടെ മാനേജരാകാനുള്ളതാ. അപ്പൊ അങ്ങനെയുള്ള അത്രയും വലിയ നല്ല കല്യാണമൊക്കെ നടത്തുന്ന സമയത്ത് വില കുറഞ്ഞ സാരിയൊക്കെ കൊടുത്തോണ്ടാണ് നിക്കണേന്ന് ചോദിക്കുക. ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ഏയ് അതിന്റെ കാര്യമൊന്നുമില്ലമ്മേ, സാരിയിലൊക്കെ എന്താ കഥ ഇരിക്കുന്നേ, ഇല്ലേലും എനിക്ക് പുതിയ സാരി ഇല്ലേലും കുഴപ്പമില്ല, അമ്മയുടെ കല്യാണ സാരി കാണുമല്ലോ, അതാണെങ്കിൽ എനിക്ക് മതി, ആ സാരി ഉടുത്ത് ഞാൻ ഇറങ്ങിക്കോളാന്ന് പറയണം. ഓ രേവതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു. എന്നാലും മോളെ, നിനക്ക് ഇത്രമാത്രം എന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. അമ്മേ, അമ്മ ആ സാരി ഉടുത്തോണ്ട് അല്ലേ കല്യാണ മണ്ഡപത്തിൽ ഇറങ്ങിയത്. അതിനുശേഷം അമ്മ ഇപ്പം മൂന്ന് മക്കളെ ഉണ്ടാക്കി നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോയാലേ ഇത്രയും നാളും ഒരു കുഴപ്പമില്ലാതെ ഒരു കുടുംബത്തെ തന്നെ മുന്നോട്ട് നയിച്ച ആളല്ലേ. അപ്പൊ ആ സാരി ഉടുത്തോണ്ട് ഞാനും കതിർമണ്ഡപത്തിലേക്ക് കയറുവാണെങ്കിൽ അമ്മേനെ പോലെ തന്നെ എനിക്കൊരു കുടുംബത്തെ നയിക്കാൻ സാധിക്കുമെന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി നിലത്തൊന്നുമല്ല. ഉം രേവതി രേവതി അല്ല സോറി ശ്രുതി അങ്ങോട്ട് പുകഴ്ത്തി പുകഴ്ത്തി അങ്ങോട്ട് വിടുവാണ്. ഇത് കേട്ടോണ്ടിരുന്ന മീരയാണെങ്കിൽ അന്തം വിട്ടാ നോക്കണേ. എന്നാൽ അതിലൊന്നും ആവശ്യമില്ല മോളെ, പുതിയ സാരി തന്നെ വേണം. മോള് നാളെ വാ, നമുക്ക് പോയി എടുക്കാന്ന് പറഞ്ഞത് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് മീര ചോദിച്ചു, നീ എന്നാലും കൊള്ളാട്ടോ, നീ അല്ലേ വില കൂടിയ സാരിയൊക്കെ പോയി സെലക്ട് ചെയ്ത് വെച്ചേ, എന്നിട്ട് ഇപ്പൊ എന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ? അതോ ഇതൊക്കെ എന്റെ വെറും നമ്പർ അല്ലേടി, അമ്മായിമ്മനെ കയ്യിലെടുക്കാണ്ട് ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചേ പറ്റുള്ളൂ എന്ന് പറയാ. പിന്നീട് രവീന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് രവീന്ദ്രനോട് പറഞ്ഞു, എന്നാലും ഞാൻ എന്റെ ശ്രുതി മോളെ കുറിച്ച് ഓർക്കുന്നേ, ഓ ഇത്ര നല്ലൊരു മോളെ കിട്ടാണ്ട് ഞാൻ പുണ്യം ചെയ്യണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവളുടെ സംസാരമൊക്കെ അവള് പറയാ പുതിയ സാരിയൊന്നും വേണ്ട, എന്റെ പഴയ കല്യാണ സാരി അവൾ കൊടുക്കാൻ കൊടുത്താൽ മതിയെന്ന്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടാവോ രവിയേട്ടാ? ഉം അതൊക്കെ പറയാൻ വരട്ടെ, അവളും കൂടെ വന്നില്ലല്ലോ. ഏ ഇനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാ. നിനക്ക് ഫുഡ് വേണേ എടുത്തുതരാം വാന്ന് പറയണ. അല്ല ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയി കിടന്നു കഴിഞ്ഞിട്ട് ചോറെടുത്തരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന് എടുത്തു തരില്ലെന്ന് പറയണ. അല്ലേലും എപ്പോഴാ നീ എനിക്ക് എടുത്തു തന്നിട്ടുള്ളത്? ഞാൻ തന്നെ എടുത്ത് കഴിക്കാറില്ല പതിവ്, പിന്നെ ഇന്നെന്താ അത്ര പ്രത്യേകത? ഈ സമയത്ത് സുധി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കണു, ഫുഡ് എടുത്തു തരാൻ പറയണം. അപ്പൊ ആ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. ഓട്ടോറിക്ഷ എന്ന് സച്ചിനെ പിടിച്ചിറക്കുക ശ്രീകാന്തും രേവതിയും കൂടെ കൂടിയിട്ട്. അപ്പൊ ദൈവവും കൂടെ ഉണ്ട്. അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പോ പെട്ടെന്ന് രവീന്ദ്രൻ നോക്കിയിട്ട് ഇതെന്ത് പറ്റി മോനെ, എന്താന്ന് വെച്ചാൽ ഓടി ചെല്ലുവാണ്. ഏ ഒന്നുമില്ല അച്ഛാ, നിനക്ക് എന്താ പറ്റിയത് എന്താന്ന് ചോദിക്കണം. അത് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട വന്നു അതിന്റെയാന്ന് പറയാ. ഏ പോലീസ് സ്റ്റേഷനിലോ? പോലീസുകാർ അടിച്ചാണോ എന്റെ മോനെന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, ഹും കയ്യിലിരിപ്പ് വെച്ചാണെങ്കിൽ നല്ല കീറ് കിട്ടിയിട്ടുണ്ടായിരിക്കും, അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ മോന്റെ. ചന്ദ്രെ നിന്ന് മിണ്ടായിരിക്കാൻ പറയാണ്. അല്ല എന്താ എന്താ അവിടെ സംഭവിച്ചത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് പറയാണ്. മഹേഷിന് കാർ ഓടിക്കാൻ കൊടുത്തുകൊണ്ട് വണ്ടിക്കകത്ത് കഞ്ചാവ് കയറ്റിയെന്ന് മുതൽ ഇതെല്ലാം കേട്ട് ഇനിയിപ്പോ രവീന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് എന്റെ മോനെ തല്ലിയെന്ന് ചോദിക്കുവാണ്. എന്നാലും ഇത്രയ്ക്ക് വലിയ തല്ല് വേണ്ടായിരുന്നു പറയാം.
ചന്ദ്രമതി പറഞ്ഞു, അതിനുവേണ്ടി മാത്രമായിരിക്കില്ല മോനാ എസ് ഐയുടെ നേരൊക്കെ കൈപൊക്കിയല്ലോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട്ടിൽ കാണിക്കുന്ന അതേ സ്വഭാവം അവൻ അവിടെ എടുത്തു കാണും. അതുകൊണ്ട് അവന്മാരെടിച്ച് ചാമ്പിയതെന്ന് പറയാം. ചന്ദ്രേ നീ ഒന്നും മിണ്ടായിരിക്കേ. അല്ല പിന്നീട് എങ്ങനെയാ മോനെ ഇറങ്ങിയത് എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ദേവ് പറഞ്ഞു, അത് ശ്രീകാന്തിന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒരു ഫ്രണ്ടിന്റെ സഹായത്തോടെ ഇറങ്ങിയത്. എസ് പി എസ് പിയുടെ മോളാണ് ശ്രീകാന്തിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട്. അപ്പൊ അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി ഇറങ്ങിയെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് സച്ചിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. സച്ചിക്കാണ് തീരെ വയ്യായിരുന്നു. അല്ല കാറ് കിട്ടിയില്ലേ മോനെ എന്ന് ചോദിക്കണം. കാറ് കിട്ടിയില്ല, ഇനി അത് കിട്ടണമെങ്കിൽ ഇനി കുറച്ച് പൈസ കൊടുക്കണം, ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും കൊടുക്കേണ്ട വരുമെന്ന് പറയണം. ഒരു ലക്ഷം രൂപ കൊടുക്കാനോ? അയ്യോ അതെവിടുന്ന്? അത്രയും കൊടുത്താലേ കാറ് കിട്ടുള്ളൂ പറഞ്ഞാച്ചാ, അല്ലെ കോടതിയും കേസുമായിട്ട് പോകേണ്ട വരും. അതിനിപ്പിന്നെ എന്ത് ചെയ്യും? സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എന്റെ ബൈക്കിന്റെ ആർ സി ബുക്ക് എങ്കിലും കൊണ്ടേ പണയം വെക്കാം, അത് വെച്ചാൽ കുറച്ച് പൈസ കിട്ടും, ബാക്കി എന്റെ ഫ്രണ്ട്സിനോട് ആരുടെയൊക്കെ ചോദിക്കാം, അങ്ങനെ എന്തേലും നടക്കോളെന്ന് പറയാം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ചന്ദ്രപതി നിന്റെ പൈസ ഇരിപ്പില്ലേ, അതിനകത്ത് ഒരു ലക്ഷം രൂപ അങ്ങ് എടുത്ത് കൊടുക്കാൻ പറയണം അമ്മ തന്നേക്കൂട്ട്. പെട്ടെന്ന് ചന്ദ്രവേലു ഞെട്ടണ്ടേ, അതെങ്ങനെയാ കൊടുക്കണേ? അത് സുധിയുടെ കല്യാണത്തിന് വേണ്ടി തന്ന പൈസയല്ലേ, അതിനകത്തൊന്നും ഞാൻ കൊടുക്കത്തില്ലെന്ന് പറയണേ. മര്യാദയ്ക്ക് കൊടുത്തു, അതെന്റെ അമ്മ തന്ന പൈസയല്ലേ, അല്ലാതെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും അല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ. അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എങ്ങനെ? ആ വീട്ടിൽ പോയി രണ്ടു ദിവസം പോയി കിടന്നേ എല്ലാ ജോലികളും ചെയ്താ ചാണകം വരെ ഞാൻ കുഴച്ചു വാരി അറിയാവോ, എന്നിട്ട് കിട്ടിയതാ എനിക്ക് ആ പൈസ, അല്ല ചുമ്മാ കിട്ടിയതൊന്നും അല്ലെന്ന് പറയാം. ചന്ദ്രേ ഞാൻ പറയുന്നത് കേൾക്കാൻ പറയണം. സച്ചിയുടെ അവസ്ഥ നീ കണ്ടില്ലേന്ന് ചോദിക്കണം. സച്ചിയുടെ അവസ്ഥ അവനിത് കിട്ടേണ്ടത് തന്നെ, അല്ലേലും അവനൊരു കല്യാണം കഴിച്ചോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. വന്നു കയറിയ പെണ്ണിന്റെ ഗുണമാണെന്ന് പറയാതെ. പെട്ടെന്ന് ദേവുനങ്ങ് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ എന്തിനാ എന്റെ ചേച്ചിനെ കുറ്റം പറയണേ? എന്റെ ചേച്ചി കാരണമാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? എന്റെ ചേച്ചി കാരണമാണ് ആ കല്യാണം മുടങ്ങിയെന്ന് ചോദിക്കുവാണ്. ഓഹോ, അപ്പൊ നീ ഭരിക്കാറായി എന്നെന്ന് ചോദിക്കണം. രേവതി പെട്ടെന്ന് ദേവുവിന്റെ കൈ പിടിച്ചിട്ട് വേണ്ട മോളൊന്നും മിണ്ടണ്ട, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മിണ്ടായിരിക്കുമ്പോഴേ ചേച്ചിയുടെ തലയിൽ കയറി നിരങ്ങണേ. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാണ്, ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചേന്ന് ചോദിക്കുവാണ്. നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചായിരുന്നോ? പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? സച്ചി പറഞ്ഞു, അമ്മ വെറുതെ ഇട്ട് വഴക്കണക്കേണ്ട, രേവതിനെ ചീത്ത പറയാൻ വേണ്ട, അവളുടെ ഒരു കുഴപ്പം കൊണ്ടല്ല എനിക്കിങ്ങനെ സംഭവിച്ചേ. അമ്മയ്ക്ക് പൈസ തരാൻ പറ്റില്ല, തരണ്ട, ഞാനതിന് മാറും കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. പക്ഷെ രവീന്ദ്രൻ സമ്മതിച്ചില്ല. രവീന്ദ്രൻ പോയി പൈസ എടുത്തോണ്ട് വാടിന്ന് പറയാണ്. ചന്ദ്രമതി മടിച്ചു വന്നു. ഇനി എടുത്തോണ്ട് തന്നെ കാരണം അടിച്ചാൻ പൊട്ടിക്കും, പറയുന്ന കേട്ടല്ലോ, പൈസ എടുത്തോണ്ട് വരാനാ പറഞ്ഞേ. ചന്ദ്രമതിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ചന്ദ്രമതി അകത്തേക്ക് കയറി പോയിട്ട് പൈസ എടുത്തോണ്ട് രേവതിയുടെയിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പൈസ കിട്ടി കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, പെട്ടെന്ന് പോയി കാർ എടുത്തോണ്ട് പോവാന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനും സച്ചിയും ശ്രീകാന്ത് ദേവും കൂടെ അങ്ങ് പോവാണ്. പിന്നീട് അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിയാണ്. അപ്പത്തേനും എസ് ഐ അതേ അവന്മാര് വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറയാണ്. അപ്പൊ പണവുമായിട്ടാണോ വരുന്നേ. ചെന്നിട്ട് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, സാറേ കാറിന്റെ കീ തരുവാണെങ്കിൽ തരാൻ, താൻ ധൃതി വെക്കാതെ ആദ്യം പണം തരാൻ പറയണം. അങ്ങനെ പൈസ കൊടുക്കുവാണ്. അല്ല സാർ എണ്ണി നോക്കിട്ടെ. എണ്ണി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൃത്യമാണെന്ന് എനിക്കറിയാം. പിന്നീട് കാറിന്റെ കീ അങ്ങ് എടുത്ത് കൊടുക്കണം. ഈ കൈ കീ കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴാ ശരിക്കും പറഞ്ഞ സച്ചിക്ക് ഒരു ജീവൻ നേരെ വീണത്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.